Adv. RAMKUMAR, ഈ മൃതദേഹം മെഡിക്കൽ കോളേജിന് നൽകാമെന്ന് വാക്കാൽ അപ്പൻ പറഞ്ഞിട്ടുണ്ടെന്ന് രണ്ടു മക്കൾ പറയുന്നു.
ആവില്ലായിരുന്നു.
അപ്പനെ അങ്ങനെ പഠിക്കാൻ വിട്ടുകൊടുക്കാൻ പറ്റില്ലെന്നും പള്ളിയിൽ അടക്കണമെന്നും ഒരു മകൾ പറയുന്നു. ഇതിൻ്റെ നിയമസാധുത എന്താണ്? കോടതി ഇന്ന് പറഞ്ഞത് പ്രിൻസിപ്പൽ തീരുമാനിക്കട്ടെ എന്നാണ്.
അനോട്ടമി ആക്ട് അനുസരിച്ച് മെഡിക്കൽ കോളേജ് അധികൃതർക്ക് അതിൽ യുക്തമായ തീരുമാനമെടുക്കാനുള്ള നിയമ സംവിധാനമുണ്ട്. അവരെന്ത് തീരുമാനം എടുക്കാമോ എന്ന് നമുക്കറിയില്ല. ഇത് ശരിക്കു പറയുകയാണെങ്കിൽ ഒരു നിയമ വിഷയമല്ല, ഇതൊരു വൈകാരിക വിഷയമാണ്. നമ്മുടെ രാജ്യത്ത് മൃതദേഹങ്ങളെ ആദരിക്കുന്ന ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം ജാതി മതഭേദമന്യേ എല്ലാവരും പിന്തുടരുന്നുണ്ട്. അതിൽ രാഷ്ട്രീയം കലർത്തുകയും രാഷ്ട്രീയ പകപോക്കലിന് ഒരു പ്രമുഖന്റെ, പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിതം മുഴുവൻ ഉഴിഞ്ഞു വെച്ചൊരു വ്യക്തിയുടെ മൃതദേഹം വെച്ച് കൊളയ്ക്കൊണ്ട് വളരെ താണതരം രാഷ്ട്രീയ കളിയാണ്. അത് കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മകളുടെ മോഹം വെറുതെ തട്ടിക്കളയാൻ പറ്റുന്നതല്ല. കാരണം അവർക്ക് അവരുടെ മതത്തിൽ വിശ്വസിക്കാനും ആ മതാചാരപ്രകാരം സ്വന്തം അപ്പന്റെ മൃതദേഹം മറ ചെയ്യണമെന്ന് ആഗ്രഹിക്കാനും അവകാശമുണ്ട്. ആ അവകാശം ഭരണഘടന സംരക്ഷിക്കുന്നുണ്ട്. അതെങ്ങനെയാ ലംഘിക്കുക? ഏത് നിലയ്ക്കാ ലംഘിക്കുക? രാഷ്ട്രീയ വിശ്വാസം പോലെ തന്നെ മതവിശ്വാസത്തിനും പ്രാധാന്യമുണ്ട് ഈ രാജ്യത്ത്. രാഷ്ട്രീയ വിശ്വാസം കൊണ്ടാണ് ചിലർ പറയണത് പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് കൊടുക്കണം. അതേപോലെ തന്നെ മതവിശ്വാസപ്രകാരം, എൻ്റെ മതവിശ്വാസപ്രകാരം എൻ്റെ അപ്പൻ്റെ ശവശരീരം ഞാൻ നിർദ്ദേശിക്കുന്ന രീതിയിൽ സംസ്കരിക്കണമെന്ന് പറയാൻ ഒരു മകൾക്ക് അവകാശമില്ലേ? ഈ അവകാശവും വികാരവും ബന്ധങ്ങളും കണക്കിലെടുക്കേണ്ട ചുമതല ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനില്ലേ? അതിന് പകരം ഒരു ശവശരീരത്തിന്റെ മുമ്പിൽ വെച്ച് ബഹളമുണ്ടാക്കുകയും അടികലശലുണ്ടാക്കുമൊക്കെ എന്ത് രാഷ്ട്രീയ പാരമ്പര്യമാണ്, എന്ത് രാഷ്ട്രീയ സദാചാരമാണ്? വാസ്തവത്തില് കേരളം ലജ്ജിച്ചു പോയി ഈ കളി കണ്ടിട്ട്. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ പ്രമുഖ രാഷ്ട്രീയ പാർട്ടി ഇത്ര തരം താഴ്ന്ന് കാണുന്നത് ആദ്യമാണ്. അവരവരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ ഉറച്ചു നിന്നോട്ടെ, മതമില്ല എന്ന് പറഞ്ഞോട്ടെ, ദൈവമില്ല എന്ന് പറഞ്ഞോട്ടെ, പക്ഷെ ഉണ്ട് എന്ന് പറയാൻ മറ്റുള്ളവർക്ക്, പ്രത്യേകിച്ചും അടുത്ത ബന്ധുക്കൾക്കുള്ള അവകാശം നിഷേധിക്കുന്നത് ശരിയാണോ? ഇതൊരു വിവാദമാക്കേണ്ടതാണോ? ഒരു ശവശരീരം വെച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്നത് ശരിയായ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ശൈലിയാണോ? കേരളത്തിലെ ജനങ്ങള് ഇത് യുക്തമായി ചിന്തിച്ച് തക്കതായ മറുപടി കൊടുക്കും.
നന്ദി അഡ്വക്കേറ്റ് RAMKUMAR പ്രതികരിച്ചതിന്.